ഹായ്, H2 water സ്കൂളിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വെള്ളത്തിൽ അസിഡിറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അസിഡിറ്റി നമുക്ക് കുറേ പേര് കൺഫ്യൂഷനുള്ള ചോദ്യമാണ്. അപ്പോൾ അതേക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി റിസർച്ചറാണ്. നമ്മുടെ ചാനൽ H2O water school വെള്ളത്തിൻ്റെ ഗുണനിലവാരം, വെള്ളത്തിൻ്റെ ഫിൽട്രേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് സംസാരിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ നമ്പർ താഴെ കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് വാട്ടറിന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വൈകിട്ട് 6 മണി മുതൽ 7 മണിയുള്ള സമയത്ത് തിരിച്ചു വിളിക്കുന്നതായിരിക്കും. ഈ നമ്പർ പെയ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അസിഡിറ്റി, വെള്ളത്തിലെ അസിഡിറ്റിയും ഡ്രിങ്കിങ് വാട്ടർ ക്വാളിറ്റിയും തമ്മിലുള്ള ബന്ധവും പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അസിഡിറ്റി എന്ന് പറഞ്ഞ പാരാമീറ്റർ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാണും റിസൾട്ടുകൾ കാണും. ഒരുവിധം എല്ലാ ടെസ്റ്റുകളും നമുക്ക് കാണാൻ സാധിക്കും അസിഡിറ്റി. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അസിഡിറ്റിക്ക് ലിമിറ്റ് ഉണ്ടായിരിക്കില്ല. അസിഡിറ്റി എപ്പോഴും എത്രയാണെന്നുള്ളത് നമ്മൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ലിമിറ്റ് കാണിക്കില്ല. പക്ഷേ ആൽക്കലിനിറ്റിക്ക് ലിമിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ വെള്ളത്തിൽ അസിഡിറ്റി എന്ന് പറഞ്ഞ ഫാക്ടർ വെള്ളം എത്രത്തോളം ആസിഡിക് സ്വഭാവം വെള്ളം കാണിക്കുന്നു, അല്ലെങ്കിൽ H+ അയോണിന്റെ കോൺസെൻട്രേഷനുമായി ബന്ധപ്പെട്ടാണ്, കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ H+ അയോൺസിന്റെ കോൺസെൻട്രേഷനുമായി ബന്ധപ്പെട്ടാണ് അസിഡിറ്റി കൂടി നിൽക്കുക. OH നെഗറ്റീവ് അയോൺസിന്റെ അയോൺ കൂടി നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ആൽക്കലിനിറ്റി കൂടി നിൽക്കും. അപ്പോൾ അസിഡിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ എന്ത് സംഭവിച്ചു നമ്മൾ മനസ്സിലാക്കണം. ആസിഡിക്കുമായി ബന്ധപ്പെട്ട പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ മെറ്റീരിയലുകൾ വെള്ളത്തിൽ എത്തിയെന്ന് മനസ്സിലാക്കാൻ നമ്മൾ സാധിക്കണം. അതായത് അസിഡിറ്റിക്ക് ലിമിറ്റ് കൊടുക്കാത്തതിനുള്ള പ്രധാന കാരണം ആൽക്കലിനിറ്റി എന്ന് പറഞ്ഞ പാരാമീറ്റർ 200 കിട്ടിയാൽ, അസിഡിറ്റി 200 കിട്ടിയാൽ മാത്രമേ അത് ന്യൂട്രൽ ആയിട്ടുള്ള ഒരു വെള്ളമാവുള്ളൂ. അല്ലെങ്കിൽ ആൽക്കലിനിറ്റി നമുക്ക് 200 കിട്ടി അസിഡിറ്റി 0 കിട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം ആൽക്കലൈൻ സ്വഭാവം കൂടുതൽ കാണിക്കുന്നതും, അസിഡിറ്റി 200 കിട്ടി ആൽക്കലിനിറ്റി 10 കിട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളം അസിഡിക് സ്വഭാവം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന ഫാക്ടർ, വെള്ളം അസിഡിക് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരുപാട് ബോഡിയിൽ ദോഷം ചെയ്യും. കുറച്ചും കൂടി ഈസി ആയിട്ട് നമ്മൾ അസിഡിറ്റി ഒബ്സർവ് ചെയ്യാനുള്ള എളുപ്പമാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് പുളിരസം സംഭവിക്കുക. അതായത് വെള്ളം ഒരു 4-ന്റെ താഴേക്കൊക്കെ വരുമ്പോഴാണ് വെള്ളത്തിന് പുളിരസം സംഭവിക്കുക. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഈ വെള്ളത്തിന് എന്താണ് പുളിരസം, പുളിരസം എങ്ങനെ മാറ്റാ എന്നുള്ളത്. അപ്പോൾ ആ ഒരു അലാമിങ് വാർണിംഗ് ആണ് വെള്ളത്തിന് പുളിരസം വരുന്നത്. അതായത് അസിഡിറ്റി മൂലം വെള്ളത്തിന് പുളിരസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരുപാട് വേസ്റ്റ് അല്ലെങ്കിൽ ടോക്സിക് കണ്ടാമിനേഷൻ ഒരുപാട് വെള്ളത്തിൽ എത്തി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറേ കുമ്മായം വാരിയിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ pH increase ചെയ്യാനുള്ള പ്രൊഡക്റ്റുകൾ വാരിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ pH മുകളിലേക്ക് ഉയരും. പക്ഷെ എന്ത് സംഭവിക്കും? നമ്മുടെ ടോക്സിൻസ് വെള്ളത്തിൽ നിന്ന് പോവില്ല. അപ്പോൾ എപ്പോഴും ആ വെള്ളത്തിന്റെ pH സ്റ്റേബിളായിട്ട് നിർത്താനും പറ്റില്ല. വീണ്ടും ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആണെങ്കിൽ pH വീണ്ടും താഴേക്ക് പോകും. നമ്മൾ വെള്ളം അസിഡിക് ആയിട്ട് വീണ്ടും കാണിക്കും. അപ്പോൾ നമ്മൾ വെള്ളം അസിഡിക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റുഭാഗം നോക്കി വേസ്റ്റ് പെർക്കുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ പെസ്റ്റിസൈഡുകൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ കണ്ടാമിനേഷൻ ആയിട്ടുള്ള ഓവർഫ്ലോ നമ്മുടെ കിണറ്റിലേക്ക് എത്തുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ഗൗരവപൂർണ്ണമായി ചിന്തിക്കണം. പുളിരസം ഉള്ള വെള്ളം നമ്മൾ കുമ്മായം വാരി ഇട്ട് വെള്ളത്തിന്റെ pH കൂട്ടിയിട്ട് കാര്യമില്ല, അത് സ്റ്റേബിളായിട്ട് നിൽക്കില്ല.
അപ്പം നമ്മുടെ വെള്ളത്തിന്റെ PH ഇങ്ങനെ താഴ്ന്നുകൊണ്ട് താഴ്ന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഭക്ഷണ നാശവും, ചായ വയ്ക്കുമ്പോൾ പാല് പിരിഞ്ഞു പോവുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് എൻ നമ്പർ ഓഫ് പ്രോബ്ലംസ് കാണും. ഒരുപാട് ചിലർക്ക് ഹെയർ ഫോളിങ്, മുടി കൊഴിച്ചിൽ കാണിക്കും, അസിഡിറ്റി പ്രോബ്ലം ഉണ്ടായിരിക്കും. അതൊക്കെ ഇനീഷ്യൽ ലെവലാണ്. ഇത് ഒരുപാട് കാലം കൺസപ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ഒരുപാട് രോഗങ്ങൾക്ക് നമുക്ക് അടിമയായിട്ട് പോകും. അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ അസിഡിറ്റി ടെസ്റ്റ് ചെയ്ത് വെള്ളം ഒരുപാട് അസിഡിക് സ്വഭാവം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിണറിന്റെ ചുറ്റുഭാഗം പരിശോധിച്ച് കണ്ടുപിടിക്കുക, എവിടുന്നാണ് കണ്ടാമിനേഷൻ വരുന്നതെന്ന് കണ്ടുപിടിച്ചിട്ട് അടുത്തുനിന്ന് മാറ്റുക. അത് റിമൂവ് ചെയ്യാൻ സഹായമായിട്ടുള്ള ഫിൽറ്റർ സംവിധാനങ്ങൾ ഉപയോഗിച്ചും നമുക്ക് എന്ത് വെള്ളത്തിന്റെ അസിഡിറ്റി നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് നേരത്തെ പറഞ്ഞ നമ്മുടെ വാട്ടർ റിക്കവറി കിറ്റിലും PH boosters available ആണ്. PH കൂട്ടാനുള്ള മാർഗങ്ങൾ അതിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ലിങ്ക് താഴെ കൊടുക്കാം. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തത് ബോറടിപ്പിക്കുന്നില്ല. അത് കണ്ട് നമുക്ക് യൂസ് ചെയ്ത് അതിന്റെ PH കൂട്ടാൻ സാധിക്കും. നമുക്ക് എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് PH കൂട്ടിയാലും ശ്രദ്ധിക്കേണ്ട കാര്യം, വേസ്റ്റിന്റെ സോഴ്സ് കിണറ്റിലേക്ക് എത്തുന്നില്ല, വേസ്റ്റിന്റെ പെർക്കുലേഷൻ കിണറ്റിലേക്ക് ഇല്ല എന്നുള്ളത് ഉറപ്പാക്കിയ ശേഷം മാത്രമാണ് PH boosters ആണെങ്കിലും ഫിൽറ്ററുകൾ ആണെങ്കിലും കടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വെള്ളത്തിന്റെ ക്വാളിറ്റി വളരെ വളരെ മോശമായി പോയി പല അസുഖങ്ങൾക്കും അല്ലെങ്കിൽ ഫിൽട്രേഷനുകൾക്കൊന്നും റിമൂവ് ചെയ്യാൻ പറ്റാത്ത അത്ര കണ്ടാമിനേഷനിലേക്ക് വെള്ളം നീങ്ങും. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Okay, thank you.